കൊല്ലം സുധിയുടെ ഭാര്യ രേണു ഈ അടുത്ത് പോസ്റ്റ് ചെയ്ത റീലാണ് വൻ വിവാദമായിരിക്കുന്നത്. ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിനാണ് റീൽ ചെയ്തിരിക്കുന്നത്. ദാസേട്ടൻ കോഴിക്കോട് എന്നയാളുടെ കൂടെയാണ് ഇത്തരത്തിലൊരു റീൽ ചെയ്തത്. റീൽ കണ്ടതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു റീൽ കണ്ടതുകൊണ്ട് തന്നെ സുധിച്ചേട്ടൻ്റെ ആരാധകരെല്ലാം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ മറ്റൊരു പുരുഷനുമൊത്ത് ഇത്തരത്തിലൊരു അഭിനയം അഭിനയിക്കാമോ എന്ന തരത്തിലായിരുന്നു ചോദ്യങ്ങൾ ഉയർന്നിരുന്നത്. എന്നാലിപ്പോൾ ഉയർന്നിരിക്കുന്ന ആ ഒരു വിവാദങ്ങൾക്കെതിരെ പ്രതികരിക്കുകയാണ് ദാസേട്ടൻ കോഴിക്കോട്. ഞാൻ ഒരുപാട് കാലമായി റീൽ ചെയ്യാറുള്ള ഒരാളാണ്. സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ എൻ്റെ പെയറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ രേണുവിനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. അവളെൻ്റെ നല്ലൊരു സുഹൃത്താണ്. കൂടാതെ രേണു നല്ലൊരു കലാകാരിയാണ്. അവൾ നാടകത്തിലും ഷോർട്സിലുമൊക്കെ അഭിനയിക്കാറുള്ള ഒരാളാണ്. അവളുടെ അഭിനയം കണ്ടിട്ട് ഞാനാണ് നമുക്കൊരു റീൽസ് എടുത്താലോ എന്ന് ചോദിച്ചത്. അപ്പോൾ അതിനെന്താ ദാസേട്ടാ, നമുക്ക് ചെയ്യാലോ എന്ന് മറുപടിയായിരുന്നു രേണു പറഞ്ഞിരുന്നത്. അത്രമാത്രമേ നമ്മൾ വിചാരിച്ചുള്ളൂ എന്നാണ് ദാസേട്ടൻ പറയുന്നത്. അതിങ്ങനെ വൈറലാവുമെന്നും കുറേ ആളുകൾക്ക് കുരുപൊട്ടുമെന്നും കരുതിയില്ല. ഞങ്ങൾ അഭിനയിച്ചതിൽ ഒരു വൾഗറും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. സിനിമയിൽ അഭിനയിക്കുന്ന ആ ഒരു തരത്തിൽ തന്നെ ഇതിനെ കണ്ടാൽ പോരെ എന്നും ദാസേട്ടൻ പറയുകയാണ്. പക്ഷേ ഈ സോങ് ഇത്തരത്തിലൊരു സോങ് സെലക്ട് ചെയ്യാനെന്താ കാരണം, വേറെ എത്രയോ സോങ് ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നതിന് മറുപടിയായിട്ട് എനിക്ക് റൊമാൻറ്റിക് ആയിട്ടുള്ള സോങ് വളരെയധികം ഇഷ്ടമാണ്. പിന്നെ രേണുവിന് നടി ഗോപിക ഇട്ട ആ ഒരു കോസ്റ്റ്യൂം നന്നായിട്ട് ചേരും എന്നുള്ളത് എനിക്ക് തോന്നി. അല്ലാതെ വൾഗറായിട്ട് അഭിനയിക്കാൻ അഭിനയിക്കാനായിട്ട് സോങ് സെലക്ട് ചെയ്തതല്ല എന്നും ദാസേട്ടൻ വ്യക്തമാക്കി. പിന്നെ ഈ സോങ് ചെയ്യുമ്പോൾ തന്നെ ഇത്തരത്തിലൊരു വിമർശനങ്ങളും വിവാദങ്ങളും വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ എന്തും നേരിടാനുള്ള ചങ്കൂറ്റവും അതുപോലെ എടുത്ത റീലിൽ തെറ്റായിട്ട് ഒന്നുമില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സോങ്ങുമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ച് മുന്നോട്ട് പോയത് എന്നും ദാസേട്ടൻ പറയുന്നു. സിനിമാ മേഖലയിൽ നിന്നും ഞങ്ങൾക്ക് വളരെ നല്ല പ്രോത്സാഹനവും അടിപൊളിയായിട്ടുണ്ട് ദാസേട്ടാ എന്നുമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മറ്റൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല എന്നും വ്യക്തമാക്കി. ഈ റീല് കണ്ടിട്ട് ദിലീപേട്ടൻ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അതിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നും ദാസേട്ടൻ വ്യക്തമാക്കി. രേണുവിൻ്റെ കൂടെ ആയതുകൊണ്ടാണ് ഇത് ഇത്രയും വിവാദ വിവാദമായത്. ഞങ്ങൾ റീലെടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോയി. അതിനപ്പുറവും ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ആളുകൾ അതിനപ്പുറം എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന മട്ടിലാണ് പറയുന്നത്, സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ റീലുകൾ വീണ്ടും ചെയ്യും. ഞങ്ങളുടെ റീലുകൾ വീണ്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് കൂടി പറയുകയുണ്ടായി. പിന്നെ ആ പാവത്തിൻ്റെ പിന്നാലെ എന്തിനാ നിങ്ങളിങ്ങനെ പോകുന്നത്? ഈ പറയുന്ന നിങ്ങൾ അവൾക്കുള്ളത് കൊണ്ടു കൊടുക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യില്ലല്ലോ. അവൾ അവരുടെ ജോലി ചെയ്യുന്നു. അവരുടെ ജോലി അഭിനയമാണ്. എത്രയോ നടിമാർ വൾഗറായിട്ട് അഭിനയിക്കുന്നു. പക്ഷെ ഞങ്ങളുടെ റീലിൽ അങ്ങനെയൊന്നുമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. പിന്നെന്തിനാ ആ പാവത്തിനെ ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്നാണ് ദാസേട്ടൻ ചോദിക്കുന്നത്. ദാസേട്ടൻ്റെ പ്രതികരണത്തിന് താഴെ പലവിധ കമൻറ്റുകളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും എത്തിയിട്ടുള്ളത്.
രേണു ഇതൊന്നും കേട്ട് തളരരുത്. വേറെ എന്തെല്ലാം ഓരോ മനുഷ്യർ കാട്ടിക്കൂട്ടുന്നു, അതൊന്നും പ്രതികരിക്കാൻ ആരുമില്ലല്ലോ. നടിമാര് ചെയ്താൽ കുഴപ്പമില്ല, രേണുവിനെ പോലെയുള്ളവർ പാവങ്ങൾ ചെയ്താലാണ് കുരുപൊട്ടുന്നത്. ചേട്ടനേതായാലും അടിപൊളിയായിട്ടാണ് മറുപടി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇനിയും റീൽ ചെയ്യണം, ഫുൾ സപ്പോർട്ടുണ്ട്. പിന്നെ വിമർശിക്കുന്നവർ ഓർക്കണം ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഒരു കുടുംബം കൊണ്ട് പോകുന്നതിന്റെ ബുദ്ധിമുട്ട്. വിമർശിക്കുന്നവർ അവർക്ക് ചിലവിനുള്ളത് വീട്ടിൽ കൊണ്ട് കൊടുക്കോ എന്നിങ്ങനെയാണ് കമന്റുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.